കൂട്ടുകാരെ, ചന്ദ്രകാന്തം ഒരു അടിപൊളി പ്രൊമോ. ഇത് കണ്ടിട്ട് എനിക്ക് നിങ്ങളോട് പറയാതിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഭയങ്കര സന്തോഷം. ഇത് കണ്ടപ്പോ ഉണ്ടല്ലോ, ഓ പൊളി പൊളി വന്നല്ലോ അർജുൻ വന്നല്ലോ, ഓ ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മുടെയൊക്കെ ആ ഒരു അഭ്യർത്ഥന എന്തായാലും ച- ചന്ദ്രകാന്തം ടീമെങ്കിലും കേട്ടല്ലോ. നമ്മൾക്കൊക്കെ ഭയങ്കര കംപ്ലൈന്റ് ആയിരുന്നു, ഏഷ്യാനെറ്റുകാർ നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായം ഒന്നും ഒരു വിലയ്ക്ക് കൊടുക്കാറില്ലെന്ന്. പക്ഷെ ഇതാ ഇപ്പോൾ നമ്മുടെ ചന്ദ്രകാന്തം ടീം അവരുടെ അണിയറ പ്രവർത്തകർ നമ്മുടെയൊക്കെ സങ്കടം കണ്ടിട്ട് നമ്മുടെ അർജുനെ നമ്മുടെ അർജുനെ തിരികെ കൊണ്ടുവന്നിരിക്കുകയാണ് കൂട്ടുകാരെ. ഇന്നത്തെ ഒരു കിടിലൻ പ്രൊമോ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ പിങ്കി പുതിയ ലക്ഷ്യത്തിലേക്ക് പോവുകയാണ്. നമ്മുടെ ഗൗതമിനെയും കൂട്ടി രാമേശ്വരത്ത് പോകുക. അവിടെയായിരുന്നല്ലോ അവരുടെ ആ ഒരു എന്താ പറയാ പ്രണയമൊക്കെ നടന്നൊരു സ്ഥലം. അപ്പൊ അവിടെ കൊണ്ടുപോയി നമ്മുടെ ഗൗതമിന്റെ ഉള്ളിലേക്ക് പിന്നെയും നമ്മുടെ പിങ്കി ഇടിച്ചു കയറ്റുക എന്നതാട്ടോ നമ്മുടെ പിങ്കിയുടെ ലക്ഷ്യം. അപ്പൊ പറയുന്നുണ്ട് ഞാനും അർജുനും ആ, ഞാനും സോറി ഞാനും ഗൗതവും ഒറ്റയ്ക്കായിരിക്കണം അവിടെ പോകുന്നത്, ആ ഒരു ക്ഷേത്രത്തിൽ എനിക്ക് പോണം, അറി ഗൗതമിന്റെ ഒപ്പം പോണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഗൗതമാണെങ്കിൽ ഷോ ഇതെന്ത് ചെയ്യും, എന്താ പറയാ പിടിച്ചേലും വലുതാണല്ലോ കിട്ടിയതെന്നൊക്കെ വിചാരിച്ച് ഭയങ്കര എന്താ പറയാ മൂഡ് ഓഫ് ആയിട്ട് നിൽക്കുക. നന്ദയാണെങ്കിൽ അയ്യോ ഈ പ്ലാൻ എങ്ങനെ തകർക്കും, പിങ്കിയുടെ ഓരോ ലക്ഷ്യവും പദ്ധതികളൊക്കെ തകർക്കുക എന്നതാണല്ലോ നമ്മുടെ പിങ്കി നന്ദയുടെ പുതിയ എന്താ പറയാ ഗെയിം. അപ്പൊ നമ്മുടെ നന്ദയ്ക്ക് നമ്മുടെ പിങ്കിയുടെ ഒരു പ്ലാനും പദ്ധതിയൊക്കെ തകർത്ത് എറിഞ്ഞേ പറ്റൂ. അപ്പൊ നമ്മുടെ nandha ഒരാളെ കൊണ്ടുവരിക, ആരെ? നമ്മുടെ അർജുനെ. അതേ കൂട്ടുകാരെ, അർജുന്റെ ആ ഒരു സെയിം ബുള്ളറ്റിൽ ഇങ്ങനെ വരുന്നുണ്ട്. അർജുൻ ഹെൽമെറ്റ് ഒക്കെ ഊരുമ്പോൾ ഇങ്ങനെ നമ്മുടെ പിങ്കി നമ്മുടെ ഇന്ത്യവരത്തിലേക്കാട്ട് നമ്മുടെ nandha നമ്മുടെ അർജുനെ കൊണ്ടുവരുന്നത്. അപ്പൊ തന്നെ നമ്മുടെ പിങ്കി ഇങ്ങനെ ഞെട്ടി നിൽക്കുക, ഏ ഇത് അർജുന്റെ സെയിം ചായയല്ലോ, അർജുൻ തന്നെയാണല്ലോ ഇത്, ഇത് ആരാണിത് എന്നൊക്കെ വിചാരിച്ചിങ്ങനെ എല്ലാവരും ഇന്ത്യവരത്തിലെ സകലരും ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന ഒരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും പ്രേക്ഷകർക്ക് ഭയങ്കര ത്രില്ലിലായിരിക്കുകയാണ് നമ്മുടെ അർജുൻ വന്നല്ലോ അർജുൻ വന്നല്ലോ എന്ന് പറഞ്ഞിട്ട്. എന്തായാലും എന്ത് ക്യാരക്ടറായിട്ടായിരിക്കും അർജുൻ തിരിച്ച് നമ്മുടെ ചന്ദ്രകാന്തത്തിൽ വന്നിട്ടുണ്ടാവുക? വീണ്ടും നമ്മുടെ പിങ്കിലേക്ക് വരും. അങ്ങനെയാണെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലെ കാണാൻ, എന്തൊരു രസമായിരിക്കും. നമ്മൾ അർജുൻ പോയതിന് പിന്നാലെ നമ്മുടെ ചന്ദ്രകാന്തം ഇങ്ങനെ പ്രേക്ഷകർ വെറുത്ത് ഇല്ലാതാക്കിയിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ദാ വീണ്ടും നമ്മുടെ പ്രേക്ഷകരുടെ ഒരു കുതിച്ചു കയറ്റം തന്നെ ഉണ്ടാകട്ടെ നമ്മുടെ ചന്ദ്രകാന്തത്തിലേക്ക്. അപ്പൊ എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.